ഹലോ ഗായ്സ്, നമ്മളിന്ന് ഒരു അടിപൊളി നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാളിച്ച പറ്റി. പാളിച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു മഴ പെയ്ത്, പുറത്താണ് നമ്മൾ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അടിപൊളി ഒരു മഴയൊക്കെ കിട്ടിയിട്ടാണ് നമ്മൾ പിന്നെ വീടിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഈ നെയ്ച്ചോറ് സെറ്റാക്കി എടുത്തിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട് നല്ല ക്വാളിറ്റിയുള്ള അരി തന്നെ വാങ്ങിച്ചോട്ടാ. പൈസ കൂടുതൽ, പൈസ ഒന്നും നോക്കണ്ട, പൈസ കൂടുതൽ തന്നെ വാങ്ങിച്ചോ. അപ്പോൾ നമ്മ അതേ അരി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം തന്നെ അളന്നിട്ട് കഴുകി കുതിരാൻ വെക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഗ്ലാസ് എടുത്തിട്ടുണ്ടാ. അപ്പോൾ ഈ ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏത് പാത്രം എടുക്കുക, ആ പാത്രത്തിൻ്റെ രണ്ടിരട്ടി വെള്ളം അതെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അരി നമുക്ക് അളന്നെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് ഈ ഗ്ലാസിൻ്റെ 4 അരി എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിൽ 4 പ്രാവശ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിരട്ടി പറയുമ്പോൾ 8 ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അരി കഴുകിയിട്ട് ഒരു കുറച്ച് നേരം കുതിരാൻ വെക്കാം. അപ്പോൾ ബാക്കി അതിനിടയിൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇത് മഴ വീണിട്ടാ, ആ മഴയത്ത് നെയ്ച്ചോറുണ്ടാക്കാൻ പറ്റൂല. നല്ല മഴ പെയ്ത്.
ചട്ടിക്ക് കാവലി.
Guys, മഴ വന്നു guys. മഴയത്ത് പെട്ട് guys. അപ്പൊ ഗൈസ്, നമ്മ പുറത്ത് ചെയ്യാൻ പോയപ്പോ നല്ല അടിപൊളി മഴ പെയ്തിട്ടുണ്ട്. എല്ലാ പാളിപ്പോയിട്ട്. അപ്പൊ നമ്മ അകത്തേക്ക് ഷിഫ്റ്റ് ചെയ്യണ്ട പോരെ. അപ്പോൾ ഗൈസ്, നമ്മ നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ചൂടായ പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ, നീളത്തിൽ ചെറുതായിട്ടരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് പട്ട, തക്കോലം, ഗ്രാമ്പു, കുരുമുളക്, പെരിഞ്ജീരകം, ബേ ലീഫ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിക്കൊക്കെ നമ്മൾ ഫ്രൈ ആക്കൂലേ, ആ ഒരു പരുവത്തിൽ അങ്ങോട്ട് ആക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചല്ല ചെയ്യണത്, നമ്മ നേരത്തെ അളന്നെടുത്ത വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേനും നേരത്തെ കുതിരാൻ വെച്ചിരുന്ന അരി വെള്ളവും കൂട്ടി കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് 2-3 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മുടെ വീട്ടിലോട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും നെയ്ച്ചോറിന്. അപ്പോൾ ഇതുപോലെ 2-3 മിനിറ്റ് അരി ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം വെള്ളം തിളപ്പിച്ച് ഒഴിക്കണം കേട്ടോ. തിളക്കാത്ത വെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിളച്ച് വരുമ്പോഴാണ് അരി ഇടുന്നത്. ഇത് നമ്മൾ ആദ്യം ഒന്ന് അരിയിട്ടൊന്ന് വറുത്തതിന് ശേഷം തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെയും ഒന്ന് ചെറിയൊരു തള വരാൻ കാത്തിരിക്കുക. ആ തള വരുമ്പോൾ തീ ഉള്ള തീയിൽ നിന്ന് കുറച്ച് വെക്കാം കേട്ടോ. തീ ഒന്ന് കുറച്ച് വെക്കുക. തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഈ വെള്ളം വറ്റി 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 ആ അരിയുടെ ലെവലിലായിട്ട് വന്ന് നിൽക്കും കേട്ടോ. ആ അരിയുടെ ലെവലിലായിട്ട് ദേ ഇതുപോലെ വന്ന് നിൽക്കുന്ന സമയത്താണ് നമ്മൾ പാത്രം മൂടി വെക്കണം കേട്ടോ. ഇനി നമ്മൾ ഒട്ടും തീയില്ലാണ്ട് എന്തെങ്കിലും വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചെമ്പ് കയറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ ചെറിയ ചൂടിൽ ഒരു 10-15 മിനിറ്റിന് ശേഷം നമ്മുടെ നെയ്ച്ചോറിൻ്റെ പാത്രം തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ദേ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ തിളങ്ങുന്ന സമയത്ത്, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ എന്തെങ്കിലും ക്യാരറ്റ്, പൈനാപ്പിൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ അടിക്കൊന്നും പിടിക്കാണ്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ Guys, നമ്മളെ അടിപൊളി നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി അമ്മ ഉണ്ടാക്കിയത് അടിപൊളി ചിക്കൻ കറി കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കൊച്ചിന് കൊടുക്കാം, ചൂടുണ്ട്. അത് പോയി ആ അച്ചമ്മ കൊച്ചിനുണ്ടാ. എങ്ങനെയുണ്ട്? ആയാ സൂപ്പറെന്നോ? അവൻ കഴിച്ചു നോക്കട്ടാ. ഇത് ഒരു കഷ്ണം ചിക്കൻ എടുക്കുക, കുറച്ച് ഗ്രേവിയും ചോറ് എടുക്കാം കേട്ടോ. കുറച്ച് കച്ചമ്പ കൂടി വെച്ചിട്ട് ഗൈസ് ഇല്ല അടിപൊളി സാധനം കേട്ടോ. ആ കച്ചമ്പറൊക്കെ വന്നു കഴിഞ്ഞപ്പില്ലേ, സൺഗ്ലാസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളി ടേസ്റ്റ്. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ. എൻ്റെ അഭിപ്രായം പറയുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക, അപ്പം ഇത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.